അമേരിക്കയുമായും സൗദി അറേബ്യയുമായും ബന്ധപ്പെട്ട സുപ്രധാനമായ രണ്ട് വാർത്തകളാണ് ഇന്നലെ പുറത്തു വന്നത്. അതിലാദ്യത്തേത് സൗദി കിരീടാവകാശിയായ ഖാലിദ് ബിൻ സൽമാൻ ഇന്നലെ അമേരിക്കയിലെത്തി എന്നതാണ്. സൗദിയുടെ പ്രതിരോധ മന്ത്രിയായ ഖാലിദ് ബിൻ സൽമാൻ ഇന്നലെ അമേരിക്കയിലെത്തുകയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു എന്നാണ് പ്രമുഖ അമേരിക്കൻ ന്യൂസ് ചാനലായ ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇറാനുമായി ഇപ്പോൾ ബന്ധപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങളും അതുപോലെ ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലകളുമാണ് ഖാലിദ് ബിൻ സൽമാനും അതുപോലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ പ്രധാനമായും ചർച്ചകൾ നടന്നത് എന്നാണ് ഫോക്സ് ന്യൂസ് പറയുന്നത്. വളരെ രഹസ്യമായാണ് സൗദിയുടെ പ്രതിരോധ മന്ത്രിയായ ഖാലിദ് ബിൻ സൽമാൻ ഇന്നലെ അമേരിക്കയിലെത്തിയത് എന്നാണ് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. സൗദി അറേബ്യ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇന്നലെ സൗദി പ്രതിരോധ മന്ത്രിയായ ഖാലിദ് ബിൻ സൽമാനും അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപും തമ്മിൽ ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്നാണ് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വിഷയത്തിൽ സൗദി അറേബ്യയുടെ നിലപാട്, സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ എന്നാണോ ഇസ്രായേൽ അംഗീകരിക്കുന്നത്, അന്ന് മാത്രമേ ഇസ്രായേലുമായി സൗദി അറേബ്യ നയതന്ത്ര ബന്ധം സ്ഥാപിക്കുകയുള്ളൂ എന്നാണ്. ഇനി അമേരിക്കയുമായും സൗദി അറേബ്യയുമായും ബന്ധപ്പെട്ട സുപ്രധാനമായ രണ്ടാമത്തെ വാർത്ത, അമേരിക്ക തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ താഡ് ഇന്നലെ സൗദി അറേബ്യക്ക് കൈമാറിയിരിക്കുകയാണ്. ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കുന്നതിന് വേണ്ടിയാണ് താഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലും അമേരിക്ക രണ്ട് താഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രായേലിന് കൈമാറിയിരുന്നു, ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കുന്നതിനു വേണ്ടി. നിലവിൽ അമേരിക്കൻ സൈന്യത്തിന് പുറമെ യു എ ഇ, റൊമാനിയ, ദക്ഷിണ കൊറിയ, ഇസ്രായേൽ എന്നീ നാല് രാജ്യങ്ങൾ മാത്രമാണ് താഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ കൂട്ടത്തിലേക്ക് അഞ്ചാമതായി സൗദി അറേബ്യയും എത്തിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ആദ്യം ചുമതലയേറ്റ സമയത്താണ് സൗദി അറേബ്യക്ക് താഡ് വ്യോമ പ്രതിരോധ സംവിധാനം കൈമാറുവാനുള്ള കരാറിൽ ഒപ്പിട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പെന്റഗൺ ഇത് അംഗീകരിക്കുകയും ചെയ്തു. ഇതനുസരിച്ചാണ് അമേരിക്ക ഇപ്പോൾ സൗദി അറേബ്യക്ക് താഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൈമാറിയിരിക്കുന്നത്. താഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ അഞ്ച് ബാറ്ററികളും നാൽപ്പത്തിനാല് മിസൈൽ ലോഞ്ചറുകളും മുന്നൂറ്റി അറുപത് ഇന്റർസെപ്റ്ററുകളുമാണ് ഇന്നലെ അമേരിക്ക സൗദി അറേബ്യക്ക് കൈമാറിയിരിക്കുന്നത്. ജിദ്ദയിലുള്ള സൗദി അറേബ്യയുടെ എയർ ഡിഫൻസ് അക്കാദമിയിൽ വെച്ചാണ് ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ഇന്നലെ നടന്നത്. ഇസ്രായേലിനും യു എ ഇക്കും താഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ രണ്ട് ബാറ്ററികൾ മാത്രമാണ് അമേരിക്ക കൈമാറിയത്. എന്നാൽ ഇപ്പോൾ സൗദി അറേബ്യക്ക് താഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ആറ് ബാറ്ററികളാണ് അമേരിക്ക കൈമാറിയിരിക്കുന്നത്. ആദ്യമായി അമേരിക്ക താഡ് വ്യോമ പ്രതിരോധ സംവിധാനം കൈമാറിയ രാജ്യം യു എ ഇ ആണ്. രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ അമേരിക്കയുടെ താഡ് വ്യോമ പ്രതിരോധ സംവിധാനം യു എ ഇയിലെത്തിയിരുന്നു. അബുദാബിയിലാണ് യു എ ഇയുടെ കൈവശമുള്ള രണ്ട് താഡ് വ്യോമ പ്രതിരോധ സംവിധാനവും സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനേഴാം തീയതി യമനിൽ നിന്നും ഹൂത്തികൾ അബുദാബിക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തിയപ്പോൾ താഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് യു എ ഇ ഹൂത്തികളുടെ മിസൈലുകളെ തകർത്തത്.
രണ്ടായിരത്തി എട്ട് മുതലാണ് താഡ് വ്യോമ പ്രതിരോധ സംവിധാനം അമേരിക്കൻ സൈന്യം ഉപയോഗിക്കാൻ തുടങ്ങിയത്. താഡ് വ്യോമ പ്രതിരോധ സംവിധാനം ആദ്യമായി ശത്രുക്കളുടെ മിസൈൽ തകർത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനേഴാം തീയതി യമനിൽ നിന്നും ഹൂത്തികൾ അബുദാബിക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തിയ സമയത്താണ്. യു എ ഇ തങ്ങളുടെ കൈവശമുള്ള രണ്ട് താഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്ന് അബുദാബി സിറ്റിയിലും രണ്ടാമത്തെ താഡ് വ്യോമ പ്രതിരോധ സംവിധാനം അൽ റുവൈസിലുമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിൽ American president Donald Trump U A E, Saudi Arabia, Qatar തുടങ്ങിയ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയിരുന്നു. ഈ സമയത്ത് ഖത്തർ അമേരിക്കയുമായി ബില്യൺ കണക്കിന് ഡോളറിന്റെ പ്രതിരോധ കരാറുകളിലാണ് ഒപ്പുവെച്ചത്. ഈ കരാർ പ്രകാരം ഖത്തറിനും അമേരിക്ക താഡ് വ്യോമ പ്രതിരോധ സംവിധാനം കൈമാറുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സൗദി അറേബ്യ പ്രധാനമായും അമേരിക്കയിൽ നിന്ന് താഡ് വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങിച്ചത് യമനിൽ നിന്നുള്ള ഹൂത്തികളുടെ മിസൈൽ ആക്രമണത്തെ ചെറുക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ നിലവിലിപ്പോൾ ഹൂത്തികളും സൗദി അറേബ്യയും തമ്മിൽ സമാധാന കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. നിലവിലുള്ള സാഹചര്യത്തിൽ യമനിൽ നിന്നും ഹൂത്തികൾ സൗദി അറേബ്യയിലേക്ക് ആക്രമണങ്ങളൊന്നും നടത്തുവാൻ സാധ്യതയില്ല. പക്ഷേ സൗദി അറേബ്യക്ക് മുകളിലൂടെയാണ് ഇസ്രായേലിന് നേർക്ക് ഹൂത്തികൾ ഇപ്പോഴും മിസൈൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷേ സൗദി അറേബ്യ തങ്ങളുടെ താഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് സൗദി അറേബ്യക്ക് മുകളിലൂടെ വരുന്ന ഹൂത്തികളുടെ മിസൈലുകളെ തകർക്കുവാനും സാധ്യതയുണ്ട്. നിലവിൽ സൗദി അറേബ്യക്ക് മുകളിലൂടെ യമനിൽ നിന്നും ഹൂത്തികൾ ഇസ്രായേലിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്ന മിസൈലുകൾ സൗദി അറേബ്യയിലുള്ള അമേരിക്കൻ സൈന്യമാണ് തകർക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇനി താഡ് വ്യോമ പ്രതിരോധ സംവിധാനം കിട്ടിയാൽ സൗദി അറേബ്യ ഹൂത്തികളുടെ മിസൈലുകളെ തകർക്കുമോ എന്നത് കണ്ടറിയേണ്ടി വരും. കാരണം താഡ് വ്യോമ പ്രതിരോധ സംവിധാനം എന്നത് വളരെയധികം ചെലവ് കൂടിയതാണ്. ഒരു മിസൈലിനെ തകർക്കാൻ ഏകദേശം പന്ത്രണ്ട് മില്യൺ ഡോളർ മുതൽ പതിനഞ്ച് മില്യൺ ഡോളർ വരെ ചിലവ് വരുവാനാണ് സാധ്യത.